Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാജ ഐഡി നിർമ്മിച്ച് സിപിഎം നേതാക്കളെ അധിക്ഷേപിച്ച കേസിലാണ് കൊപ്പം വിളയൂർ സ്വദേശി ത്വാഹ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രൊഫൈൽ ഐഡികൾ നിർമ്മിച്ച് സിപിഎം നേതാക്കൾക്കെതിരെ വ്യക്തി അധിക്ഷേപം നടത്തുകയായിരുന്നു. പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട വിളയൂർ സ്വദേശി മുസ്തഫ മലവട്ടം കൊപ്പം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് കൊപ്പം പോലീസ് കേസെടുത്തു. ഭാരതീയ ന്യായ സംഹിതയിലെ 198, കേരള പോലീസ് ആക്ടിലെ 120 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. വിളയൂരിയൻ pattambi എന്ന വ്യാജ ഫേസ്ബുക്ക് പേജിലൂടെയാണ് അധിക്ഷേപം നടത്തിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. സിപിഎം കൂരാച്ചിപ്പടി ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ അപകീർത്തികരവും അവമതിപ്പും വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലും പ്രകോപനപരമായ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്തതായാണ് എഫ്ഐആറിൽ പറയുന്നത്. സംഭവം നടക്കുന്ന സമയത്ത് പ്രതി സൗദി അറേബ്യയിൽ ആയിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ത്വാഹയെ പോലീസ് പിടികൂടിയത്. വിമാനത്താവളത്തിൽ നിന്നും പിടികൂടിയ പ്രതിയെ കൊപ്പം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു.